ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വേണി ആദർശിനെ വിളിക്കുകയാണ്. നിങ്ങൾ എപ്പോഴാണ് എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വരുന്നത് മനുഷ്യ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയണ്ടേ, ഞാൻ എത്രയും പെട്ടെന്ന് വരാൻ വേണി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാൻ പോകുമ്പോൾ വേണി പറയണ്ടേ, അങ്ങനെ ഫോൺ വെക്കേണ്ട, എപ്പോഴാണ് കറക്റ്റായിട്ട് വരുന്നത് പറയാൻ പറയുമ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വരാം എന്ന് പറയുമ്പോൾ വേണിക്ക് ഭയങ്കര സന്തോഷമാണ്. ആദർശ് ഈ കാര്യം വീട്ടിൽ പറയുമ്പോഴേക്കും നമ്മുടെ ശ്യാം പ്രസാദ് പറയുന്നുണ്ട്, ആദ്യം ഗൗരിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം ആ ധ്രുവന്റെ കാര്യത്തിൽ, അതിനുശേഷം വേണിമോളെ ഇവിടെ കൊണ്ടുവന്നാൽ മതി, അല്ലെങ്കിൽ എല്ലാ പ്രശ്നത്തിനെടുക്കും ആ കുട്ടിയും കൂടി വരാൻ വന്ന് അനുഭവിക്കണ്ടേ എന്ന് ശ്യാം പ്രസാദ് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നമ്മുടെ ഗൗരിക്ക് വേണ്ടിയിട്ട് കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ ആയിട്ട് വരുവാണ് നമ്മുടെ ശങ്കറിന്റെ കൂട്ടുകാർ. അപ്പോൾ ഗൗരി പറയുന്നുണ്ട്, ഞാൻ പട്ടിണി കിടക്കണമെന്ന് വെച്ചിട്ട് ആരും കടം മേടിച്ച സാധനങ്ങളൊന്നും മേടിച്ചുകൊണ്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് ആ സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കുവാണ്. കാരണം ഗൗരിയുടെ ഉള്ളിൽ ഇത് മാത്രമേ ഉള്ളൂ, ശങ്കർ ജോലിക്ക് പോയിട്ട് പണം ഉണ്ടായി കൊണ്ടുവരണം, അത് മാത്രമേ ഉള്ളൂ, കഷ്ടപ്പെടണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൗരി പറയണതാട്ടോ അങ്ങനെയൊക്കെ. അതിനുശേഷം നമ്മുടെ എല്ലാ സാധനങ്ങളും കൂട്ടുകാർ കൊണ്ടുപോകുമ്പോഴേക്കും ശങ്കർ രണ്ട് ഡയറി മിൽക്ക് എടുത്തിട്ട് ഗൗരിയുടെ നേരെ നീട്ടുവാണ്, ഇതെങ്കിലും നീ കഴിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഗൗരി ആ ഡയറി മിൽക്ക് മേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.